അവര് രക്ഷക എന്ന പാട്ടൊക്കെ പാടി മനോഹരമായിട്ട് പോകുന്നു. അപ്പൊ കപ്പേളയിൽ നിന്ന് ഇറങ്ങി ഒരു ഡിവോഷണൽ പാട്ട് പാടി. രണ്ടാമതൊരു പാട്ട് ഡിവോഷണൽ പാട്ടിന്റെ ഇൻട്രോ വായിച്ചു ബാൻഡ് സെറ്റുകാര്. വായിച്ചത് ഒരു ഡിവോഷണൽ പാട്ടിന്റെ ബി ജി എം ആണ് വായിച്ചത്. ഇത് കേട്ട ഉടനെ ഈ രൂപക്കൂട് പിടിച്ചിരുന്നൊരു ചേട്ടൻ ചാടി ഇറങ്ങി ഓടിപ്പോയിട്ട് ബാൻഡ് സെറ്റുകാരോട് പാട്ടെടുത്ത് പാട്ടെടുത്ത്, നിങ്ങൾ എന്നിട്ട് ഒരു ഡിവോഷണൽ പാട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പാടാൻ പാടില്ല, പിന്നെ സിനിമ പാട്ട് പാട് എന്ന് പറഞ്ഞു കേട്ടോ. ആര് ഇയാളീ ഔസേപ്പിതാ ഈ സെബസ്ത്യാനോസിനെ പിടിച്ചാണ് ടീമാണ്. അപ്പൊ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഞാനിങ്ങനെ നിൽക്കണ്ടത് ഈ ബാൻഡ് സെറ്റുകാരെ പാട്ട് നിർത്തിച്ചു. ഇനി എന്താണ് സംഭവം എന്ന് മനസ്സിലായി. അപ്പൊ വരി ഇങ്ങനെ നിന്നു, പാട്ട് നിന്നപ്പോ ഇങ്ങനെ നിന്നു. അത് ഈ ചേട്ടൻ സിനിമ പാട്ട് പാടാന്ന് പറഞ്ഞിട്ട് ആള് വന്ന് വീണ്ടും രൂപക്കൂട് ഇങ്ങനെ പിടിച്ചു നിന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ ബാൻഡ് സെറ്റുകാർ വേൽമുരുകാ ഹരോ ഹരാഹോ ആ പാട്ടിലേക്ക് ഞങ്ങൾ ട്രാൻസ്ഫർ ചെയ്തു. അപ്പൊ ആൾക്ക് സന്തോഷമായി, ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, തിരുനാളിന്റെ പ്രദക്ഷിണം രക്ഷക എന്റെ പാപഭാരം നീക്കണേന്ന പാട്ട് പാടിക്കൊണ്ടിരിക്കണത് പെട്ടെന്ന് ആ പാട്ട് നിർത്തിയിട്ട് വേൽമുരുകന്റെ പാട്ട് പാടിപ്പിച്ചു. ഇത് എന്ത് കാണിക്കാൻ ഇതൊക്കെ നടത്തണേ, ഇത് എന്തിനീ പ്രദക്ഷിണം? അപ്പൊ ഞാനിങ്ങനെ എനിക്കിങ്ങനെ നമുക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോ നമുക്ക് അടിയിൽ നിന്ന് ഇങ്ങനെ സാധനം ഇങ്ങനെ എരച്ച് വരും ഇങ്ങനെ. അപ്പൊ എന്താണെന്നറിയില്ല, എനിക്ക് ബി പി കൂടുതലുള്ളതുകൊണ്ടാണോ എന്നറിയില്ല. പിന്നെ ഞാനിങ്ങനെ തിരുശേഷിപ്പ് കൊടുത്തിട്ട് രണ്ട് ഡയലോഗ് പറയാമെന്ന് പോയപ്പോ അടുത്തുനിന്നൊരച്ഛൻ, പോട്ടറാ നീ ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ഞാൻ അവിടുത്തെ കൊച്ചച്ഛനാണ്, വികാരിച്ച് മുന്നിലാ, ഒന്നും പറയണ്ട ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നോക്കിയപ്പോ എന്തിനാണ് നമ്മൾ തിരുത്താൻ പോയിട്ട്, നിങ്ങളായി നിങ്ങളുടെ പാടായി നിങ്ങളുടെ ഇതനുസരിച്ച് ചെയ്യുക, ഞാൻ എന്ന് പോകും. പക്ഷെ പറയാനുള്ള കാര്യങ്ങൾ പറയണം. അച്ഛൻ ഒറ്റ കാര്യം പറഞ്ഞോളൂ അവരോട്, പ്രിയപ്പെട്ടവർ, നമ്മുടെ ഈ ആഘോഷങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ നടത്തുന്നത് കുറെ പ്രഹസനങ്ങളായിട്ട് മാറുന്നുണ്ട്. അതിനേക്കാൾ അപ്പുറത്ത് എവിടെയെങ്കിലുമൊക്കെ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് തിരുത്തപ്പെടാനുള്ള ഒരു സമയമാണ് തിരുനാൾ. പലപ്പോഴും നമ്മുടെ വാക്കുകൊണ്ടോ സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പലവരെയും മുറിപ്പെടുത്തിയിട്ട് നമ്മൾ നടത്തുന്ന ആഘോഷങ്ങൾക്കൊന്നും ഒരു അർത്ഥമില്ല. നമ്മൾ എത്രത്തോളം വലിയ ആഘോഷങ്ങൾ നടത്തിയാലും വലിയ കാര്യങ്ങൾ നടത്തിയാലും പല ആൾക്കാരുടെ മുഖത്ത് നോക്കാണ്ട് നമ്മൾ മുഖം തിരിച്ച് നടന്നു പോയിട്ട് പിന്നെ എന്ത് തിരുനാൾ ആഘോഷം? അതുകൊണ്ട് ഒരു അർത്ഥമില്ല നമ്മുടെ ജീവിതത്തിൽ. ആത്മശോധന ചെയ്യേണ്ട ദിവസം കൂടിയാണ് ഈ തിരുനാൾ. അതുകൊണ്ട് ജീവിതത്തിൽ മുറിയപ്പെടാത്തവരായിട്ട് ആരുമില്ല, സങ്കടങ്ങളും വേദനകളും ഇല്ലാത്തവരൊന്നും ആരുമില്ല. നമ്മളൊക്കെ ഒത്തിരി വേദനിക്കുന്നവർ, സങ്കടങ്ങളുള്ളവരും വിഷമമുള്ളവരൊക്കെയാണ്. ഭാരതത്തിന്റെ ഉത്തരേന്ത്യയിലേക്ക് പോയി കഴിഞ്ഞാൽ പല സംസ്ഥാനങ്ങളിലും പല സ്ഥലങ്ങളിലും ഇന്ന് ക്രിസ്തുമസ് പോലും ആഘോഷിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് പല രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും പല സംസ്ഥാനങ്ങളും ഉത്തരവുകൾ ഇറക്കിയത് വരെ നിങ്ങൾ പത്രങ്ങളിലും മാധ്യമങ്ങളിലൊക്കെ വായിച്ചറിയും. അതുകൊണ്ട് തന്നെ ഇന്നിവിടെ ഈ തിരുനാൾ ആഘോഷിക്കാൻ ഇത്രയേറെ ആഘോഷമായിട്ട് നടത്താൻ പറ്റിയത് തന്നെ എന്തൊരു വലിയ ഭാഗ്യമാണെന്നാണ് ഞാൻ ചിന്തിക്കുന്നത്. ഇനി ഇത് എത്ര നാളുണ്ടാവുമോ എന്നുള്ള കാര്യത്തിൽ സംശയമുണ്ട്. ഇപ്പൊ നിങ്ങളുടെ ഇവിടെയൊക്കെ ഇതുപോലെ ഇങ്ങനെ ഏറ്റെടുത്ത് നടത്താൻ വലിയ കുടുംബങ്ങളൊക്കെ ഉണ്ട്, അനുഗ്രഹം. എൻ്റെ പള്ളിയിൽ ഇങ്ങനെ ആരുമില്ല അങ്ങനെ. അപ്പൊ ഞങ്ങൾ ഇടവക്കാരെല്ലാവരും ഒരുമിച്ചാണ് അവിടെ തിരുനാൾ നടത്തുന്നത്.
അപ്പൊ ഇതൊരു വലിയ ഭാഗ്യമാണ്. ഈ തിരുനാൾ ആഘോഷിക്കാൻ നമുക്ക് അനുഗ്രഹം കിട്ടുന്നു എന്നുള്ളത് ദൈവത്തിന്റെ വലിയ കൃപയാണ്. നമുക്കതിന് ദൈവത്തിന് നന്ദി പറയണം. അതിന് തന്നെ തിരുനാൾ ആഘോഷത്തെ ഓർത്ത്, പ്രത്യേകിച്ച് ഫെബിനച്ചന്റെ നേതൃത്വത്തിൽ, ആത്മീയ നേതൃത്വത്തിൽ വളരെ മനോഹരമായി നിങ്ങൾ ക്രിസ്മസിനൊക്കെ പോയി ഒന്നാം സമ്മാനമൊക്കെ വാങ്ങി വന്നു. എല്ലായിടത്തും ഇങ്ങനെ സേവിയൂർ കൊമ്പത്ത് കടവ് ഇങ്ങനെ തിളങ്ങി വിളങ്ങി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലാണ് ഇത്രയേറെ ആഘോഷമായി തിരുനാൾ കൂടെ വരുന്നത്. അതുകൊണ്ട് എനിക്കറിയാം ഈ തിരുനാൾ ഈ ആത്മീയതയുടെ കാര്യത്തിൽ ഒരു കുറവുണ്ടാവില്ല. ബാക്കി കാര്യങ്ങളൊക്കെ നിങ്ങൾ എങ്ങനെയൊക്കെ ആഘോഷിക്കുന്നുണ്ടെങ്കിലും ആത്മീയതയിൽ ഒരു കുറവുണ്ടാവില്ല. കാരണം ഫെബിനച്ചൻ അതിനൊക്കെ കൃത്യമായി പ്രാധാന്യം കൊടുക്കുന്ന ആളാണെന്ന് എനിക്കറിയാം. ഞങ്ങൾ ഒരുമിച്ചാണ് പഠിക്കാൻ പോകുന്നതും പഠിച്ചതും പട്ടം വാങ്ങിയതൊക്കെ. അപ്പൊ അതുകൊണ്ട് ഈ തിരുനാൾ നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് ദൈവം തന്ന അനുഗ്രഹങ്ങൾക്ക്, കൃപകൾക്കൊക്കെ ഒരു നന്ദിയായിട്ടാണ് നമ്മൾ അർപ്പിക്കുന്നത്. ഇനി അച്ഛൻ ഒന്ന് രണ്ട് ചോദ്യങ്ങൾ ചോദിക്കാൻ ഉത്തരം പറയണം കേട്ടോ. ഈ തിരുനാൾ ആഘോഷം വഴി നമ്മൾ ഇത്രയേറെ വലിയ ആത്മീയ കാര്യങ്ങളൊക്കെ നടത്തി, നമ്മൾ ഇതൊക്കെ ചെയ്തു കഴിഞ്ഞിട്ട് നമ്മൾ എത്ര പേര് സ്വർഗത്തിൽ പോകും? എത്ര പേര് സ്വർഗത്തിൽ പോകും? സ്വർഗത്തിൽ പോകുന്ന ഉറപ്പുള്ളവരെ കൈപൊക്കി. കൈ വലത്തെ കൈ ഉയർത്തിയാൽ മതി. സ്വർഗത്തിൽ പോകുന്ന ഉറപ്പുള്ളവര് ഒരാൾ പോവും. ആരും പോയില്ല. ബാക്കി പിള്ളേരൊക്കെ പൊക്കാറുണ്ടല്ലോ, മക്കളൊക്കെ പോവില്ലേ? ബാക്കി ആരും പോവില്ലേ? സ്വർഗത്തിൽ പോവില്ല എന്ന് ഉറപ്പുള്ളവരൊന്ന് കൈപൊക്കി. സ്വർഗത്തിൽ അതും ഉറപ്പില്ലേ? ആ, ഒരാൾക്ക് ഉറപ്പുള്ളൂ സ്വർഗത്തിൽ പോവില്ല. അതുമില്ല. എന്നില്ലാവട്ടെ, സ്വർഗത്തിൽ പോവില്ലേ? ഓ, ഉറപ്പായിട്ടും കൈ പൊക്കാൻ പറയുമ്പോ പറ്റില്ലല്ലോ, പോകുന്നു ചോദിച്ച് വിളിച്ച് പറയാണ്. ഇത്രയേറെ ആഘോഷങ്ങളൊക്കെ നടത്തി, നമ്മൾ ഒത്തിരി ആത്മീയമായിട്ടൊക്കെ ആഘോഷങ്ങളൊക്കെ നടത്തി തിരുനാളൊക്കെ ആഘോഷിച്ചിട്ട് നമ്മൾ സ്വർഗത്തിൽ പോയില്ലെങ്കിൽ പിന്നെ വല്ല കാര്യമുണ്ട്? പെരുന്നാൾ ആഘോഷിച്ചിട്ട് കാര്യമുണ്ടോ? കാര്യമുണ്ടോ അപ്പച്ചമാരെ? കാര്യമുണ്ടോ അമ്മച്ചിമാരെ? കാര്യമുണ്ടോ? തിരുനാൾ ആഘോഷിച്ചു, വലിയ കാര്യങ്ങളൊക്കെ ചെയ്തു, എന്നിട്ട് പള്ളിയിൽ വെച്ചിട്ട് അച്ഛൻ ചോദിക്കുകയാണ് സ്വർഗത്തിൽ പോകുമെന്ന് ഉറപ്പുള്ളവർ ചോദിച്ചപ്പോ ആരും കൈ പൊക്കിയില്ല. പിന്നെ എന്നിട്ട് തിരുനാൾ ആഘോഷിച്ചിട്ടെന്ത് കാര്യം? സ്വർഗത്തിൽ പോവോ? ഒരമ്മച്ചിക്ക് ഉറപ്പുള്ളൂ, ആർക്കും ഉറപ്പില്ലേ? ഒന്ന് ഇനി ഒന്ന് കൈപൊക്കിയേ, സ്വർഗത്തിൽ പോകുന്ന ഉറപ്പുള്ളവരൊന്ന് കൈപൊക്കിയേ. ഒരു രക്ഷയില്ല. അപ്പൊ കുറച്ചെണ്ണം കൂടിയിട്ടുണ്ട്, ഒരു അഞ്ചാറ് പേരായിട്ടുണ്ട്. പിന്നെ പരിപാടി നടത്തിയത് പളിസായി. കാരണം നമ്മളെത്തൊക്കെ പ്ലാക്കൽ ഫാമിലി പൈസ പോയി. കാരണം ഇത്രയേറെ കഷ്ടപ്പെട്ട് പെരുന്നാൾ നടത്തിയിട്ട് ഒരൊറ്റ എണ്ണം നിങ്ങളുടെ ഇടയിൽ ആരെങ്കിലും പൊക്കിയ കൈ സ്വർഗത്തിൽ പോവാറില്ലോ? എവിടെ അതും ഇല്ല. എന്തിനാ ഇത്ര പേര് പൈസ ചിലവാക്കി തിരുനാൾ നടത്തി ഒരൊറ്റെണ്ണം സ്വർഗത്തിൽ പോയില്ല. ഇപ്പൊ കൊമ്പത്തട ഇടവകയിൽ ആകെ അഞ്ചാറ് പേരെ അവിടെ ചെല്ലുമ്പോ പത്രോസ് നോക്കുമ്പോ കൊമ്പത്തട ഒരു അഞ്ചാറ് പേരെ കാണുള്ളൂ, ബാക്കി ആരും സ്വർഗത്തിലുണ്ടാവില്ല. ആരുടെ കുഴപ്പമാണ്? ആരുടെ കുഴപ്പം? ആരുടെ കുഴപ്പം? നമ്മുടെ കുഴപ്പമോ? ആരുടെ കുഴപ്പം? നമ്മുടെ കുഴപ്പമല്ല, ഞാനില്ലേ, നിങ്ങളുടെ കുഴപ്പം എന്ന് പറഞ്ഞാൽ മതി. എന്റെ കുഴപ്പം എന്ന് പറഞ്ഞാൽ മതി. ആരുടെ കുഴപ്പം? എന്റെ കുഴപ്പം. ആരുടെ? എന്റെ അല്ല കേട്ടോ, നിങ്ങളുടെ ഓരോരുത്തരുടെ. അപ്പൊ സ്വന്തമായിട്ട് ഇങ്ങനെ വെച്ചിട്ട് പറയാ ഇത് എന്റെ തെറ്റാണ്, ഞാൻ ഈ തിരുനാളിലൊക്കെ പങ്കെടുത്തിട്ടും ആത്മീയമായിട്ട് എനിക്ക് ഒരു മാറ്റമില്ല, അതുകൊണ്ട് ഇത് എന്റെ കുഴപ്പമാന്ന് പറഞ്ഞാൽ മതി. സ്വന്തം പ്രശ്നമാന്ന് പറഞ്ഞാൽ മതി. നമ്മുടെ ആരുടെയും കുഴപ്പമില്ല, സ്വന്തം പ്രശ്നമാണ്. പക്ഷെ ഒരു കാര്യം ചോദിക്കാൻ ആഗ്രഹിക്കുന്നത്, ഇത്രയേറെ ആഘോഷങ്ങളൊക്കെ നടത്തിയിട്ടും നമ്മുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു മാറ്റം വരണില്ലെങ്കിൽ, അല്ലെങ്കിൽ സ്വർഗോന്മുഖമായി ജീവിക്കാൻ എന്തെങ്കിലും നന്മ ഈ തിരുനാൾ ആഘോഷം വഴി കിട്ടിയില്ലെങ്കിൽ എന്താ കാര്യം? പിന്നെ ഒരു കാര്യമില്ല. ഈ തിരുനാൾ എന്ന് പറഞ്ഞാൽ എൻ്റെ മനസ്സിൽ വരുന്നത് തിരുത്താനുള്ള നാളാണ്. എന്തിനുള്ള നാളാണ്?
എന്തിനുള്ളതാണ്? തിരുത്താനുള്ള നാളാണ്. വന്ന വഴിയിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടെങ്കിൽ, പല ആൾക്കാരോടും മിണ്ടാത്തവരുണ്ട്. ചില പെരുന്നാളിന്റെ പേരിൽ തല്ലി പിരിഞ്ഞിട്ട് ഇന്നും മിണ്ടാത്ത ആൾക്കാരുണ്ട്. ചില പെരുന്നാളിന്റെ പേരിൽ ഇടവക രണ്ട് ഗ്രൂപ്പായിട്ട് നിന്ന് തല്ലിയിട്ട് ആ തല്ലി ഇന്നും തീർന്നിട്ടില്ല. ചില പെരുന്നാളുകളുടെ പേരിൽ കേസും കൂട്ടായിട്ട് അച്ഛന്മാരിടപെട്ട് ഇടപെട്ട് ഇടപെട്ട കേസ് തീർക്കാൻ പറ്റാണ്ട് ഗതികേടായിട്ട് നടക്കുന്ന സ്ഥലങ്ങൾ എനിക്കറിയാം, എനിക്കറിയാം തിരുനാളിന്റെ പേരിൽ. അപ്പൊ ഈ തിരുനാളാഘോഷം എനിക്ക് തോന്നുന്നു അത് തിരുത്താനുള്ള നാളാണ്. പല ആൾക്കാരും ഇന്ന് കുറെ വീട്ടിൽ കുറെ ബന്ധുക്കളൊക്കെ വിളിച്ചിട്ടില്ലേ പെരുന്നാളിന് ഫുഡടിക്കാൻ? പോത്തും പന്നിയും കോഴിയും എല്ലാം മേടിച്ചിട്ടില്ലേ? ഇതൊക്കെ മേടിച്ചിട്ട് നമ്മൾ ആഘോഷമൊക്കെ നടത്തും. പക്ഷേ ചില ആൾക്കാരെ നമ്മൾ വിളിക്കില്ല. വിളിക്കാണ്ടിരിക്കാറില്ലേ? സത്യം പറ, വിളിക്കാണ്ടിരിക്കാറില്ലേ? നിങ്ങളുടെ തൊട്ടടുത്ത അയൽപ്പക്കാരായിരിക്കാം, സഹോദരങ്ങളായിരിക്കാം, വേണ്ടപ്പെട്ട ബന്ധുക്കളായിരിക്കാം, പക്ഷെ വിളിക്കില്ല. കാരണം എന്താണ്? കഴിഞ്ഞ പെരുന്നാളിന് ചില പ്രശ്നങ്ങളുണ്ടായി, അല്ലെങ്കിൽ ചില കുടുംബ വഴക്കുകളുണ്ട്, അവരായിട്ട് ഇപ്പോഴും മിണ്ടണില്ല. എത്ര പെരുന്നാൾ നടത്തിയാലും എന്തൊക്കെ ആഘോഷം നടത്തിയാലും ബന്ധങ്ങളൊക്കെ ഇപ്പോഴും തിരുത്തപ്പെട്ടിട്ടില്ലെങ്കിൽ, നമുക്കൊന്ന് എളിമപ്പെടാനോ ക്ഷമിക്കാനോ പൊറുക്കാനോ പറ്റുന്നില്ലെങ്കിൽ ഒരു തിരുനാൾ ആഘോഷം കൊണ്ട് ഒരു കാര്യമില്ല പ്രിയപ്പെട്ടവരെ. ഇത് പറയാനാണ് അച്ഛൻ ഇങ്ങോട്ട് വന്നത്. നിങ്ങളുടെ കുടുംബങ്ങളിൽ, പ്രത്യേകിച്ച് സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, കുടുംബക്കാർ തമ്മിലുള്ള ബന്ധങ്ങൾ, ചില അയൽപ്പക്ക ബന്ധങ്ങൾ തമ്മിലുള്ള ബന്ധങ്ങൾ, എന്തിന് പള്ളിയിൽ നിന്ന് കമ്മിറ്റിയോടുകൂടെ ചേർന്ന് പരസ്പരം തല്ലി പിരിഞ്ഞ് പരസ്പരം മുഖത്തോട് നോക്കാത്ത ചേട്ടനനിയന്മാരെ വരെ എനിക്കറിയാം. സ്ഥലമൊന്നും ഞാൻ പറയില്ല. ഒരു തിരുനാളാഘോഷവുമായി ബന്ധപ്പെട്ട് തല്ലും വഴക്കുമായി രണ്ട് ഗ്രൂപ്പായി ഇടവക മുഴുവൻ നിന്ന് തല്ലി പിരിഞ്ഞിട്ട് ഒരു കൂട്ടര് പള്ളിയോടും കമ്മിറ്റിയോടും കൂടെ, ഒരു കൂട്ടര് പ്രസിദ്ധന്തിമാരുടെ കൂടെ, പിന്നെ ഒരു കൂട്ടർ ഇതൊന്നും പെടാത്ത വേറൊരു കൂട്ടർ, ഇങ്ങനെയെല്ലാം നിന്ന് തല്ലി പിരിഞ്ഞിട്ട് പരസ്പരം സംസാരിക്കാത്ത സഹോദരങ്ങളെ വരെ എനിക്കറിയാം. ഓരോരുത്തരുടെ തല്ല് തീർത്ത് സമാധാനത്തിൽ എത്തിച്ചു കഴിയുമ്പോഴാണ് നമുക്ക് മനസ്സിലാവണത്, ഇത് എന്തിനിപ്പോ ഈ തിരുനാൾ തല്ല് നടത്താനാണോ തിരുനാൾ? എന്തിനിപ്പോ നടത്തിയിട്ട് എന്താ കാര്യം? ഒരു സ്നേഹവും ഇല്ല, ഒരു ഒരു നന്മയില്ലെങ്കിൽ പിന്നെ എന്തിനാണ് തിരുനാൾ? നമ്മൾ സ്വർഗത്തിൽ പോകില്ലെങ്കിൽ പിന്നെ എന്തിനാണ് തിരുനാൾ നടത്തുന്നത്? ഇതാണ് ഇന്നത്തെ ആത്മീയ വിചിന്തനത്തിലേ ഉള്ളൂ. നമ്മൾ ലക്ഷങ്ങൾ ചെലവാക്കി ഒരുപാട് ആഘോഷങ്ങളൊക്കെ നടത്തിയിട്ടും നമ്മുടെ ഹൃദയത്തിൽ തിരുത്തപ്പെടേണ്ട കാര്യങ്ങളെ തിരുത്താൻ നമുക്ക് മനസ്സില്ലെങ്കിൽ പിന്നെ എന്തിനാണ് തിരുനാൾ? അച്ഛനൊരു ഒരു പള്ളിയിലായിരുന്ന സമയത്ത് ഒരു കഥ പറയാം. ഭയങ്കര പേര് കേട്ട പള്ളിയാണ്. ആ പള്ളി പ്രസിദ്ധമായൊരു ദേവാലയം കൂടിയാണ്. ആ ദേവാലയത്തിൽ ഈ തിരുനാളിന് മാത്രം പ്രത്യക്ഷപ്പെടുന്ന ചില ആൾക്കാരുണ്ട്, നമുക്കറിയാം, എല്ലായിടത്തും ഉണ്ടല്ലോ അത്. പക്ഷെ കമ്മിറ്റിയിലൊക്കെ ഉണ്ട്, അവർ വളരെ ആക്റ്റീവാണ്. പക്ഷേ തിരുനാളുകൾ നടത്താൻ മാത്രമേ വരുള്ളൂ. പിന്നെ അടുത്ത വർഷം തിരുനാളിന്റെ സമയത്ത് ഇവർ വന്ന് കമ്മിറ്റിയിലൊക്കെ കയറി അടിപൊളിയാക്കി തിരുനാളൊക്കെ അടിപൊളിയാക്കി പോകും. അപ്പൊ അങ്ങനെ പോണ സമയത്ത് അവിടെ ഇങ്ങനെ തിരുനാളിന്റെ പ്രദക്ഷ പ്രദക്ഷിണം നടക്കുന്ന സമയത്ത് ഒരു തീരുമാനം വന്നു, ഇനി തിരുനാൾ പ്രദക്ഷിണത്തിന് ബാൻഡ് സെറ്റുകാർ സിനിമാ പാട്ട് വായിക്കണ്ട. തീരുമാനം എന്താണ്? ബാൻഡ് സെറ്റുകാർ ഇനി സിനിമാ പാട്ട് വായിക്കണ്ട, ഡിവോഷണൽ പാട്ട് വായിച്ചാൽ മതി. അപ്പൊ ഇങ്ങനെ ഒരു തീരുമാനം വികാരിയച്ഛനെടുത്തു, കമ്മിറ്റിക്കാരും കൂടെ എടുത്തേ. പക്ഷേ ഈ തീരുമാനം കുടുംബ യൂണിറ്റുകളിലേക്ക് പോയി കഴിഞ്ഞാൽ അടിയായി. അതെവിടെ നോക്കിയിട്ട് അച്ഛൻ അങ്ങനെ തീരുമാനിച്ച കമ്മിറ്റിക്കാർക്ക് അത് പറയാം, പ്രദക്ഷിണത്തിന് സിനിമാ പാട്ട് പാടില്ലെങ്കിൽ എന്തോ രസമുള്ളേ.
എന്ന് പറഞ്ഞ് കുറച്ച് ആൾക്കാർ ഞായറാഴ്ച അച്ഛനെ കാണാൻ വരുന്നു എന്നുള്ളൊരു കിംവദന്തി പരന്നപ്പോ പാവം വികാരിച്ച് പേടിച്ചുപോയി. അച്ഛൻ പറഞ്ഞു, നമുക്ക് ആലോചിക്കാം, വീണ്ടും ആലോചിക്കാം, നിങ്ങൾ പ്രശ്നമൊന്നും ഉണ്ടാക്കരുത്, ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കരുത് എന്നൊക്കെ പറഞ്ഞിട്ട് അവർ കമ്മിറ്റി വിളിച്ച് തീരുമാനിച്ചു. ഈ കപ്പേള പ്രദക്ഷിണം ഇങ്ങനെ പള്ളിയിൽ നിന്ന് ഇറങ്ങുമ്പോൾ ഡിവോഷണൽ പാട്ട്, രണ്ട് മിനിറ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പള്ളിയിൽ നിന്ന് ഇറങ്ങിയാൽ സിനിമ പാട്ട്, അത് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോയി ഒരു കപ്പേള എത്താറാവുമ്പോൾ ഡിവോഷണൽ പാട്ട്, പിന്നെ വീണ്ടും സിനിമ പാട്ട്. അങ്ങനെയാണ് അതിൻ്റെ ഒരു ക്രമം തീരുമാനിച്ചു. എല്ലാവരും എഗ്രിയൊക്കെ ആയി പ്രദക്ഷിണം നടക്കുകയാണ്. അപ്പൊ നമ്മൾ ഈ പുറകിൽ ഈ തിരുശേഷി പിടിച്ചിങ്ങനെ നിൽക്കണ പരിപാടി ഉണ്ടല്ലോ, അപ്പൊ അച്ഛനെ ഏറ്റവും പുറകിൽ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഒരു കപ്പേളയുടെ എത്താറായപ്പോ അവര് രക്ഷക എന്ന പാട്ടൊക്കെ പാടി മനോഹരമായിട്ട് പോകുന്നു. അപ്പൊ കപ്പേളയിൽ നിന്ന് ഇറങ്ങി ഒരു ഡിവോഷണൽ പാട്ട് പാടി. രണ്ടാമതൊരു പാട്ട് ഡിവോഷണൽ പാട്ടിന്റെ ഇൻട്രോ വായിച്ചു ബാൻഡ് സെറ്റുകാര്. വായിച്ചത് ഒരു ഡിവോഷണൽ പാട്ടിന്റെ ബി ജി എം ആണ് വായിച്ചത്. ഇത് കേട്ട ഉടനെ ഈ രൂപക്കൂട് പിടിച്ചിരുന്നൊരു ചേട്ടൻ ചാടി ഇറങ്ങി ഓടിപ്പോയിട്ട് ബാൻഡ് സെറ്റുകാരോട്, പാട്ടെടുത്ത് പാട്ടെടുത്ത്, നിങ്ങൾ എന്നിട്ട് ഒരു ഡിവോഷണൽ പാട്ട് കഴിഞ്ഞാൽ പിന്നെ അത് പാടാൻ പാടില്ല, പിന്നെ സിനിമ പാട്ട് പാട് എന്ന് പറഞ്ഞു കേട്ടോ. അപ്പൊ ആടി ആളി ഔസേപ്പിതാ ഈ സെബസ്ത്യാനോസിനെ പിടിച്ചാണ് ടീമാണ്. അപ്പൊ ആയിക്കോട്ടെ എന്ന് വിചാരിച്ചു. അപ്പൊ ഞാനിങ്ങനെ നിൽക്കണ്ടത് ഈ ബാൻഡ് സെറ്റുകാരുടെ പാട്ട് നിർത്തിച്ചു. ഇനി എന്താണ് സംഭവം എന്ന് മനസ്സിലായി. അപ്പൊ വരി ഇങ്ങനെ നിന്നു, പാട്ട് നിന്നപ്പോ ഇങ്ങനെ നിന്നു. അത് ഈ ചേട്ടൻ സിനിമ പാട്ട് പാടാന്ന് പറഞ്ഞിട്ട് ആള് വന്ന് വീണ്ടും രൂപക്കൂട് ഇങ്ങനെ പിടിച്ചു നിന്നു. അപ്പൊ ഞാൻ നോക്കിയപ്പോ ബാൻഡ് സെറ്റുകാര് വേൽമുരുകാ ഹരോ ഹരാ ഹോ ആ പാട്ടിലേക്ക് ട്രാൻസ്ഫർ ചെയ്തു. അപ്പൊ ആൾക്ക് സന്തോഷമായി, ഭയങ്കര സന്തോഷമായി. അപ്പൊ ഞാൻ ആലോചിക്കുകയാണ്, തിരുനാളിന്റെ പ്രദക്ഷിണം രക്ഷക എന്റെ പാപഭാരം നീക്കണെന്ന പാട്ട് പാടിക്കൊണ്ടിരിക്കണത് പെട്ടെന്ന് ആ പാട്ട് നിർത്തിയിട്ട് വേൽമുരുകന്റെ പാട്ട് പാടിപ്പിച്ചു. ഇത് എന്ത് കാണിക്കാൻ ഇതൊക്കെ നടത്തണേ, ഇത് എന്തിനീ പ്രദക്ഷിണം? അപ്പൊ ഞാനിങ്ങനെ എനിക്കിങ്ങനെ നമുക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോ നമുക്ക് അടിയിൽ നിന്ന് ഇങ്ങനെ സാധനം ഇങ്ങനെ എരച്ചു വരും ഇങ്ങനെ. അപ്പൊ എന്താണെന്നറിയില്ല, എനിക്ക് ബി പി കൂടുതലുള്ളതുകൊണ്ടാണോ എന്നറിയില്ല. പിന്നെ ഞാനിങ്ങനെ തിരുശേഷിപ്പ് കൊടുത്തിട്ട് രണ്ട് ഡയലോഗ് പറയാമെന്ന് പോയപ്പോ അടുത്തുനിന്നൊരച്ഛൻ, പോട്ടറ നീ ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട, ഒന്നും പറയണ്ട. ഞാൻ അവിടുത്തെ കൊച്ചച്ഛനാണ്, വികാരിച്ച് മുന്നിലാ, അപ്പൊ ഒന്നും പറയണ്ട ഒന്നും പറയണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ നോക്കിയപ്പോ എന്തിനാണ് നമ്മൾ തിരുത്താൻ പോയിട്ട്. അപ്പൊ ഞാൻ ഒന്നും പറഞ്ഞില്ല. ഞാൻ അവിടെ നിന്ന് ഇങ്ങനെ തിരുനാൾ ആഘോഷം കൂടി. പിന്നെ എനിക്ക് ആ ജനുവരിയിൽ ട്രാൻസ്ഫർ ആയി. അപ്പൊ ട്രാൻസ്ഫർ ആയപ്പോ ഞാൻ അവിടെ വികാരിയച്ഛനോട് പറഞ്ഞു, എനിക്കൊരു കാര്യം പറയാനുണ്ട്. അപ്പൊ എനിക്ക് മാറ്റക്കടലാസ് കൈ കിട്ടി, എനിക്ക് എന്തും പറയാലോ ധൈര്യമായിട്ട്. മാറ്റക്കടലാസ് കൈ കിട്ടി. അപ്പൊ അച്ഛൻ ഞാൻ പറഞ്ഞു, ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായി പ്രദക്ഷിണത്തിന്, നിങ്ങളൊക്കെ എന്തിനാണ് നടത്തണതെന്ന് എനിക്ക് മനസ്സിലായില്ല. ഞാൻ ആരാണെന്നൊന്നും പറഞ്ഞില്ല, കമ്മിറ്റി അവിടെ ആൾക്കാർ ഇരിക്കണ്ടായിരുന്നു. അപ്പൊ ഈ ഈ ആൾ എഴുന്നേറ്റ് നിന്നിട്ട് പറഞ്ഞു, കൊച്ചച്ഛൻ പറഞ്ഞത് എന്നെ പറ്റിയാണ്, കൊച്ചച്ഛൻ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു, ഇങ്ങനെ തീരുമാനം ഉണ്ടായോണ്ടല്ലേ പാട്ട് നിർത്തിച്ചത്, അതാണ് പറഞ്ഞ് ഭയങ്കര ബഹളം. അപ്പൊ ഞാൻ പറഞ്ഞു, വികാരിച്ചൻ നീ ഏറ്റെടുത്തോ, ഞാൻ കുർബാനയ്ക്ക് പോകാൻ തോന്നുന്നു. പിന്നെ വികാരിച്ചൻ കുറെ പറഞ്ഞ അവസാനം മാപ്പും പറഞ്ഞു. ഞാൻ പറഞ്ഞു, എന്നോട് ആരും സോറി പറയാനൊന്നും വരണ്ട, നിങ്ങളായി നിങ്ങളുടെ പാടായി നിങ്ങളുടെ ഇതനുസരിച്ച് ചെയ്യുക, ഞാൻ ഇന്ന് പോകും, പക്ഷെ പറയാനുള്ള കാര്യങ്ങൾ പറയണം. അച്ഛൻ ഒറ്റ കാര്യം പറഞ്ഞോളൂ അവരോട്. പ്രിയപ്പെട്ടവർ, നമ്മുടെ ഈ ആഘോഷങ്ങളൊക്കെ പലപ്പോഴും നമ്മൾ നടത്തുന്നത് കുറെ പ്രഹസനങ്ങളായിട്ട് മാറുന്നുണ്ട്. അതിനേക്കാൾ അപ്പുറത്ത് എവിടെയെങ്കിലുമൊക്കെ തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ അത് തിരുത്തപ്പെടാനുള്ള ഒരു സമയമാണ് തിരുനാൾ.
പലപ്പോഴും നമ്മുടെ വാക്കുകൊണ്ടോ സംസാരം കൊണ്ടോ പ്രവൃത്തി കൊണ്ടോ പലവരെയും മുറിപ്പെടുത്തിയിട്ട് നമ്മൾ നടത്തുന്ന ആഘോഷങ്ങൾക്കൊന്നും ഒരു അർത്ഥമില്ല. നമ്മൾ എത്രത്തോളം വലിയ ആഘോഷങ്ങൾ നടത്തിയാലും വലിയ കാര്യങ്ങൾ നടത്തിയാലും പല ആൾക്കാരുടെ മുഖത്ത് നോക്കാണ്ട് നമ്മൾ മുഖം തിരിച്ച് നടന്നു പോയിട്ട് പിന്നെ എന്ത് തിരുനാൾ ആഘോഷം? അതുകൊണ്ട് ഒരു അർത്ഥമില്ല നമ്മുടെ ജീവിതത്തിൽ. ആത്മശോധന ചെയ്യേണ്ട ദിവസം കൂടിയാണ് ഈ തിരുനാൾ. അതുകൊണ്ട് ജീവിതത്തിൽ മുറിയപ്പെടാത്തവരായിട്ട് ആരുമില്ല, സങ്കടങ്ങളും വേദനകളും ഇല്ലാത്തവരൊന്നും ആരുമില്ല. നമ്മളൊക്കെ ഒത്തിരി വേദനിക്കുന്നവർ, സങ്കടങ്ങളുള്ളവരും വിഷമമുള്ളവരൊക്കെയാണ്. ഞാനിവിടെ ഇനി മുന്നത്തെ രണ്ടു വർഷം മുന്നേ വന്നിട്ടുണ്ട് പ്രസംഗിക്കാൻ. അന്ന് ഞാൻ ദൈവസ്നേഹത്തെ പറ്റിയിട്ടൊക്കെയാണ് പറഞ്ഞത്. ഇന്നിപ്പോൾ നമുക്ക് ഓരോ വർഷം ചെല്ലുന്തോറും നമുക്ക് ഈ അനുഭവങ്ങൾ കൂടുതൽ കിട്ടുന്നതുകൊണ്ട് ചില കാര്യങ്ങൾ പറയാതിരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിൽ നിന്നൊരു തിക്കുമുട്ട് വരും. അതുകൊണ്ടാണ് ഇങ്ങനെയാക്കി മാറ്റിയെന്ന് കേട്ടോ, നിങ്ങൾ വേറെ ഒന്നും വിചാരിക്കരുത്. അപ്പം അതുകൊണ്ട് തിരുനാളാഘോഷങ്ങൾ തിരുത്തപ്പെടാനുള്ള സമയങ്ങളാണ്. എവിടെയെങ്കിലുമൊക്കെ ആരോടെങ്കിലും ഇനിയും പരാതിയും വിഷമമൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറ്റിവെക്കുക, ഒന്ന് ക്ഷമിക്കുക, പൊറുക്കുക. ക്ഷമിക്കാനും പൊറുക്കാനും പറ്റിയില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ വലിയ ആഘോഷം? ഒരർത്ഥമില്ല. അതുകൊണ്ടൊന്നും മുഖത്ത് നോക്കിയിട്ട് അത് സോറി എന്ന് പറയാൻ നമുക്ക് പറ്റുന്നില്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പിന്നെ ഇത്രയേറെ വലിയ വിശുദ്ധരെയൊക്കെ നമ്മൾ കൊണ്ടാടിയതുകൊണ്ട് ഒരർത്ഥമില്ല. വിശുദ്ധ സെബസ്ത്യാനോസിനെ നോക്കിയേ, വിശുദ്ധ സെബസ്ത്യാനോസിനെയും ഈശോയുടെ കുരിശിനെ നോക്കുമ്പോൾ കുറെ സാമ്യങ്ങൾ നമുക്ക് പരസ്പരം കാണാൻ പറ്റും അല്ലേ? രണ്ടുപേരും ഒരു മരത്തിൽ കിടക്കണു, തൂങ്ങിക്കിടക്കണു, ശരീരം മുഴുവൻ ചോരയൊലിച്ച് രക്തം വാർന്ന് മുറിവുകൊണ്ട് കിടക്കുന്നു. പക്ഷേ സെബസ്ത്യാനോസിനെയും ഈശോയെയും നോക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന ഒരു കാര്യമുണ്ട്. ഈ സെബസ്ത്യാനോസ് ഈ മുറിവുകളിലേക്ക് ഒരിക്കലും നോക്കുന്ന നിങ്ങൾ കണ്ടല്ലേ, രൂപം ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ മനസ്സിലാവും. സെബസ്ത്യാനോസ് എവിടേക്കാ നോക്കി കിടക്കണേ? എവിടേക്കാ? ആകാശത്തേക്ക് നോക്കി, ദൈവത്തെ നോക്കി കിടക്കണം. പ്രിയപ്പെട്ടവരെ, ചില മുറിവുകളൊക്കെ വരും നമുക്ക്, ചില വേദനകൾ സങ്കടങ്ങളൊക്കെ ഉണ്ട്. ചില ആൾക്കാർ കുത്തുവാക്ക് മാത്രം പറയാൻ അറിയുള്ളവർക്ക് എന്തോരം നന്മ ചെയ്താലും നമ്മുടെ ഹൃദയത്തെ കുത്തി മുറിവേൽപ്പിക്കുന്നവരുണ്ട് ചുറ്റും. പക്ഷേ സഹനങ്ങളിലേക്കോ വേദനകളിലേക്കോ അല്ല നമ്മൾ നോക്കേണ്ടത്. സെബസ്ത്യാനോസ് നോക്കിയത് കർത്താവിലേക്കാണ്. ഈ തിരുനാൾ ആഘോഷം കഴിയുമ്പോൾ നമ്മളെ വേദനിപ്പിച്ചവരുടെയും ഈ തിരുനാളിന് നമുക്ക് കണക്ക് തീർക്കാനുള്ളവരുടെ ലിസ്റ്റ് ഉണ്ടാക്കി വെക്കലല്ല തിരുനാൾ ആഘോഷം. ക്ഷമിക്കാനും പൊറുക്കാനും പറ്റുന്നതാണ് തിരുനാൾ ആഘോഷം. അതുകൊണ്ട് സെബസ്ത്യാനോസ് നോക്കിയത് തന്റെ മുറിവിലേക്കല്ല, കർത്താവിലേക്കാണ്, കർത്താവിന്റെ മുറിവിലേക്കാണ്. അതുകൊണ്ട് നമ്മൾ ഈ തിരുനാളാഘോഷത്തിൽ നോക്കേണ്ടത് കർത്താവിലേക്കാണെന്നാണ് അച്ഛന് പറയാനുള്ളൂ. സഹനങ്ങളൊക്കെ ഉണ്ടാവും. കണ്ണീരോടെ കരഞ്ഞ് പ്രാർത്ഥിക്കുന്ന ഒത്തിരിയേറെ പേരുണ്ട്. നിയോഗങ്ങൾ വെച്ച് മുടങ്ങാതെ നവനാളിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്, അച്ഛനറിയാം. സങ്കടത്തോടുകൂടെ കുടുംബത്തിന്റെ വേദനകൾ, കടബാധ്യതകൾ, സാമ്പത്തിക പ്രതിസന്ധികൾ, ജോലി ശരിയാവാത്ത അവസ്ഥ, വിവാഹം നടക്കാത്ത അവസ്ഥ, കടം വീട്ടാൻ ബാങ്കിൽ ലോൺ അടയ്ക്കാൻ എന്ത് ചെയ്യുമെന്ന് സങ്കടത്തോടെ കഴിയുന്ന കുടുംബങ്ങൾ, പഠിക്കാൻ വേണ്ടി ഒ ഇ ടിയും അതും ഇതും എഴുതിയിട്ട് പാസ്സാവാത്ത കുറെ മക്കള്, എന്തോരം പേരുണ്ടെന്ന് അച്ഛനറിയാം. പക്ഷേ നിങ്ങൾ നിങ്ങളുടെ സഹനങ്ങളിലേക്കോ വേദനകളിലേക്കോ അല്ല നോക്കണ്ടേ, കർത്താവിലേക്ക് നോക്കുക. ഈ വിശുദ്ധരെല്ലാവരും നോക്കിയത് ആ കർത്താവിലേക്കാണ്. നമുക്കൊക്കെ അവിടെ സാന്ത്വനമുണ്ട്, സമാധാനമുണ്ട്. അവൻ നമുക്ക് വേണ്ടി മുറിയപ്പെട്ടത് നമ്മൾ ഇനി മുറിയപ്പെടാതിരിക്കാനാണ്. നമ്മുടെ മുറിവുകളെ ആ തിരുമുറിവുകളോട് ചേർക്കാൻ വേണ്ടിയിട്ടാണ് കാൽവരിയിൽ രണ്ടായിരം വർഷങ്ങൾക്ക് മുൻപേ അവൻ നമുക്ക് വേണ്ടി മുറിയപ്പെട്ടത്, നമുക്ക് വേണ്ടി തൻ്റെ രക്തവും തൻ്റെ ശരീരവും മുറിച്ചു നൽകിയത്. അതുകൊണ്ട് ആ കർത്താവിലേക്ക് നോക്കാം നമുക്ക്. നമ്മുടെ കണ്ണുകളും ശിരസ്സും ഇനി അവനിലേക്ക് ഉയർത്താം നമുക്ക്. മറ്റുള്ളവന്റെ കുറവുകളിലേക്ക് നോക്കി ആഘോഷിക്കേണ്ടതല്ല തിരുനാൾ. മറ്റുള്ളവരുടെ കുറവുകളെ നോക്കി കുറ്റപ്പെടുത്താനുള്ളതായിരിക്കരുത് നമ്മുടെ ആഘോഷങ്ങൾ. കുറവുകളുണ്ടാവും, പോരായ്മകളുണ്ടാവും. നമ്മളാരും പെർഫെക്റ്റ് ഒന്നുമല്ലല്ലോ, കുറവുകളുണ്ടാവും, പൂർണ്ണരൊന്നുമല്ലല്ലോ നമ്മളൊന്നും. ഇന്ന് രാവിലെ ഒരു മീറ്റിംഗ് ഉണ്ടായി, അടുത്ത ആഴ്ച എൻ്റെ പള്ളിയിൽ വരുന്ന ആളാ. അപ്പൊ രാവിലത്തെ മീറ്റിങ്ങിൽ അവിടെ ചർച്ച വന്നപ്പോ അവിടെ ഒരു ചേട്ടൻ എന്നോട് പറഞ്ഞു, അച്ഛാ ആൾക്കാരോട് ഒരു കാര്യം പറയണം, ഈ പ്രദക്ഷിണം പോണ സമയത്ത് പടക്കവും കൊണ്ടൊന്നും പൊട്ടിച്ച് പ്രദക്ഷിണത്തിന് മുമ്പിലേക്ക് ഇടരുത്. ആള് നല്ലൊരു ജെന്യുവിൻ അഭിപ്രായം പറഞ്ഞു. അപ്പോ അപ്പുറത്തിരുന്ന ഒരാൾ പറഞ്ഞു, അച്ഛാ ഇത് അവര് അവര് വിചാരിച്ചിട്ട് എറിയണമെന്നല്ല, രണ്ടെണ്ണം അടിച്ച് ഫിറ്റായി കഴിയുമ്പോ പടക്കം കത്തിച്ചിട്ട് ഇത് എവിടേക്കാ പോണേന്ന് അറിയാണ്ട് പോയി വീഴണതാണ്, അല്ലാണ്ട് മനഃപൂർവ്വം ആൾക്കാരെ മേത്തേക്ക് ഗുണ്ടും പടക്കം കത്തിച്ചെറിയണതല്ല. ഇത് രണ്ടെണ്ണം അടിച്ചു കഴിയുമ്പോ കത്തിച്ചെറിയുന്നത് എവിടേക്കെന്ന് വല്ല വിവരം ബോധവും വേണ്ടേ? അപ്പൊ ഞാൻ പറഞ്ഞത് ഇത്രേ ഉള്ളൂ. ഞാൻ അവരോട് പറഞ്ഞു, പടക്കം പൊട്ടിക്കണവരെ അവരവരെ കോമ്പൗണ്ടിൽ പൊട്ടിക്കുക. അപ്പൊ രണ്ടെണ്ണം അടിച്ചിട്ടായാലും വീടാണെങ്കിൽ അവരുടെ വീടിനകത്തേക്കല്ലേ വീഴുള്ളൂ, പുറത്തേക്ക് റോട്ടിലേക്ക് എറിയാണ്ടിരിക്കുക. അല്ലാണ്ട് ഇവരോട് രണ്ടെണ്ണം അടിക്കരുത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആരെങ്കിലും കേൾക്കുവോ? ആരെങ്കിലും ഉണ്ടോ നിങ്ങളുടെ ഇടയിൽ ഇങ്ങനെ ഒന്നും ചെയ്യാതെ വന്ന് പടക്കം പൊട്ടിക്കണവർ ആരും ഉണ്ടാവില്ലേ? അതെനിക്കറിയാം, നിങ്ങൾ ചോദിക്കണമെന്നില്ല ഞാൻ. അപ്പൊ പ്രിയപ്പെട്ടവരെ, ചില കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രാവർത്തികമാക്കുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. നമ്മുടെ സഹനങ്ങളും സങ്കടങ്ങളും വേദനകളെക്കാളൊക്കെ അപ്പുറത്ത് ഈ ക്രിസ്തുവിനെ നോക്കി ഈ തിരുനാൾ ആഘോഷിക്കാനായിട്ട് പഠിക്കണം. ഈ വർഷം തിരുനാൾ കഴിഞ്ഞ് അടുത്ത വർഷം തിരുനാളാവുമ്പോ എന്തെങ്കിലും മെച്ചമുണ്ടായോ ജീവിതത്തിൽ? സ്വർഗത്തിലേക്കൊന്നും പോകുന്ന അടുത്ത വർഷം ചോദിച്ചാൽ നിങ്ങൾ ആരും കൈപൊക്കില്ലെന്ന് എനിക്കറിയാം, അതൊന്നും വേണ്ട. എന്തെങ്കിലും നന്മയുണ്ടായോ ജീവിതത്തിൽ? ആരോടെങ്കിലും ഒന്ന് ക്ഷമിക്കാനായിട്ട് പറ്റുമോ? ഏതെങ്കിലും മിണ്ടാത്ത ഒരാളോട് മിണ്ടാൻ പറ്റുമോ? ഇതൊക്കെ പോട്ടെ, അടുത്ത് കിടക്കണ ജീവിത പങ്കാളിയുണ്ട്, നമുക്ക് മനസ്സിലാക്കാൻ പറ്റണ്ട. കൂടെ കിടക്കണ ആൾക്കാരെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണില്ല. ഇന്ന് പലർക്കും കൂടെ ജീവിക്കുന്നവരുടെ ഹൃദയങ്ങൾ പോലും വായിക്കാൻ പറ്റാത്തൊരു കാലഘട്ടത്തിലാണ് ഞാൻ നിങ്ങളൊക്കെ ജീവിക്കുന്നത്. അടുത്തുള്ള ആൾക്കാരുടെ മനസ്സ് പോലും നമുക്കിന്ന് വായിച്ചെടുക്കാൻ പറ്റുന്നില്ല. നമ്മൾ തോറ്റുപോവാണ്. നമ്മുടെ മക്കളുടെ ആഗ്രഹങ്ങൾ എന്താണെന്ന് നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല. നമ്മുടെ മക്കളുടെ സ്വപ്നങ്ങൾ എന്താണെന്ന് നമുക്ക് വായിക്കാൻ പറ്റുന്നില്ല. അതുകൊണ്ട് ഈ തിരുനാൾ ആഘോഷം കഴിയുന്നത് വഴി ഒന്ന് ആത്മശോധന ചെയ്യാം. എവിടെയെങ്കിലുമൊക്കെ തിരുത്തപ്പെടാനുണ്ടോ നമുക്ക്? എവിടെയെങ്കിലും ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താനുണ്ടോ? അതുപോലെ നമ്മുടെ ജീവിതത്തെ ക്രമീകരിക്കാൻ പറ്റുമ്പോൾ തിരുനാൾ ആഘോഷങ്ങളൊക്കെ അർത്ഥവത്തായിട്ട് മാറും. സെബസ്ത്യാനോസിനോട് നന്നായിട്ട് പ്രാർത്ഥിക്കണം. എന്തിനാണെന്നറിയോ?
ഇതുപോലെ ഇത്രയും സന്തോഷത്തോടുകൂടെ ഞങ്ങൾ ഇടവക ഒന്നിച്ച് വിശുദ്ധനെ ആഘോഷിക്കുമ്പോൾ ഇനിയും വരുന്ന വർഷങ്ങളിലൊക്കെ ഇതുപോലെ ആഘോഷിക്കാനുള്ള അനുഗ്രഹം തരണേന്ന് പ്രാർത്ഥിക്കണം. അതുകൂടാതെ ആ മുറിവുകളുണ്ടല്ലോ, ക്രിസ്തുവിന് വേണ്ടി ഏറ്റ മുറിവുകൾ, അതുപോലെ എന്തെങ്കിലും ഒരു സഹനം, ഈശോയ്ക്ക് വേണ്ടി എന്തെങ്കിലും ഒരു വേദന, ഒരു മുറിവ് ഏറ്റെടുക്കുമ്പോൾ സന്തോഷത്തോടെ അത് സ്വീകരിക്കാനുള്ള കൃപ നൽകണേന്ന് കൂടെ പ്രാർത്ഥിക്കണം. അല്ലാണ്ട് നമ്മുടെ മുറിവിൽ നോക്കി, നമ്മളെ നോക്കി, നമ്മൾ വേദനിച്ചത് നോക്കി അതിൻ്റെ കണക്കെടുത്തിരിക്കാതെ ക്രിസ്തുവിനെ നോക്കി ആ മുറിവുകളിലേക്ക് നമ്മളെ കൊടുക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കാനുള്ളതാണ് ഈ തിരുനാളെന്ന് കൂടെ. അതിൻ്റെ എല്ലാ മംഗളങ്ങളും ഒത്തിരി സ്നേഹത്തോടെ നേരുന്നു. അധികം വലിച്ചു നീട്ടി പറഞ്ഞ് നശിപ്പിക്കണില്ല, നീട്ടി പറഞ്ഞ് നശിപ്പിക്കണില്ല. നന്നായിട്ട് പ്രാർത്ഥിക്കുക. നിങ്ങൾക്ക് ഒത്തിരി ദൈവാനുഗ്രഹങ്ങൾ ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രത്യേകിച്ച് ജോണി അച്ഛനെയൊക്കെ സമ്മതിക്കണം. അവിടെ പള്ളിയിൽ പെരുന്നാളായിട്ട് ഇവിടെ വന്ന് അച്ഛൻ കുർബാനയൊക്കെ ചെല്ലണം. അച്ഛൻ്റെ പള്ളിയിൽ പെരുന്നാളാണ്. അച്ഛന് അത്രയും സ്നേഹവും താല്പര്യമുള്ളവരാണ്. ഇങ്ങനെ നമുക്ക് വേണ്ടി അധ്വാനിക്കുന്ന ഒത്തിരി പേരുണ്ട് ഈ തിരുനാൾ ആഘോഷത്തിൽ. ഏറ്റവും നല്ല മനോഭാവം ആ ഒരു ഗ്രാറ്റിറ്റ്യൂഡ് കീപ്പ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു വർഷം ദൈവം തന്ന അനുഗ്രഹങ്ങളെ ഒന്ന് ഓർത്തെടുക്കാം. നമുക്ക് അനുഗ്രഹങ്ങൾക്ക് നന്ദി പറയും. ഈ തിരുനാൾ ആഘോഷത്തിൽ പ്രത്യേകിച്ച് നമ്മളെ ഫെബിനച്ഛനെയും നമ്മുടെ ഇടവക സമൂഹത്തെയും കൂട്ടായ്മയൊക്കെ ഓർക്കാം. ഒരു നന്നായിട്ടൊരു അമ്പ് നടത്താൻ തന്നെ എന്തോരം പേരെ കിടന്ന് കഷ്ടപ്പെടണം അല്ലേ? ഈ ഒരു തിരുനാൾ നടത്താൻ എന്തോരം പേരെ അധ്വാനിക്കുന്നത്. ഒരു ഗ്രാറ്റിറ്റ്യൂഡോടുകൂടെ തിരുനാൾ നമുക്ക് അവസാനിപ്പിക്കാം. കൃതജ്ഞതയോടുകൂടെ ഈ ദിവസം മുഴുവൻ നമുക്ക് കൈവയ്ക്കാം. ഇനി വരും വർഷങ്ങളിൽ ഇതുപോലെ ആഘോഷിക്കാൻ എൻ്റെ കർത്താവേ അനുഗ്രഹം നൽകണേ എന്ന് പ്രാർത്ഥിക്കാം. ജീവനോടെ വേണ്ടേ നമ്മളൊക്കെ? വിശ്വാസത്തെ ഏറ്റുപിടിക്കണമെങ്കിൽ, വിശ്വാസത്തെ നെഞ്ചോട് ചേർത്ത് പിടിച്ച സെബസ്ത്യാനോസിനെ പോലെ ധീര രക്താക്ഷി രക്തസാക്ഷി ആവണമെങ്കിൽ നമ്മളൊക്കെ ജീവനോടെ വേണ്ടേ? ഭാരതത്തിന്റെ അവസ്ഥയൊക്കെ അത്രയേറെ പരിതാപകരമായിട്ടാണ് മുന്നോട്ട് പോകുന്നത്. അതുകൊണ്ട് നമുക്ക് പ്രാർത്ഥിക്കാം ഈ വിശുദ്ധനോട്. നമുക്ക് ഒരു നിമിഷം കണ്ണുകളടയ്ക്കാം. കാരുണ്യവാനായ നല്ല ഈശോയെ, ഈ തിരുനാൾ ആഘോഷത്തെ പൂർണ്ണമായും അങ്ങയുടെ കരങ്ങളിലേക്ക് ഞങ്ങൾ സമർപ്പിക്കുന്നു. ഒത്തിരി നാളത്തെ പ്രാർത്ഥനയും അധ്വാനവും പലരുടെയും നേർച്ച കാഴ്ചകളും അതിൻ്റെ എല്ലാം ഉത്തരമാണ് ഈ തിരുനാൾ. പ്രത്യേകിച്ച് ഈ തിരുനാൾ ആഘോഷം മനോഹരമാക്കാൻ വേണ്ടി അധ്വാനിക്കുന്ന ഓരോരുത്തരെയും ഞങ്ങൾ സമർപ്പിക്കുന്നു. ഞങ്ങളുടെ കുടുംബങ്ങളെ, ഞങ്ങളുടെ ഇടവക സമൂഹത്തെ, ഞങ്ങളുടെ കുടുംബങ്ങളിലെ ഓരോ വ്യക്തികളെ, ഏറ്റവും ബഹുമാനപ്പെട്ട ഞങ്ങളുടെ വികാരി അച്ഛനെ ഈശോയെ അനുഗ്രഹിച്ച് വിശുദ്ധീകരിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാൾ ദിവസത്തിൽ നീ ഞങ്ങളുടെ കുടുംബങ്ങളെ അനുഗ്രഹിക്കുന്നതോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. കഴിഞ്ഞൊരു വർഷക്കാലം ഞങ്ങൾക്ക് ചൊരിഞ്ഞ നന്മകളെ ഓർത്ത് നന്ദി പറയുന്നു. തിരുത്തപ്പെടേണ്ട ദിവസങ്ങളാണ് തിരുനാൾ. ഈശോയെ ആരോടെങ്കിലുമൊക്കെ ക്ഷമിക്കാനുണ്ടെങ്കിൽ, പൊറുക്കാനുണ്ടെങ്കിൽ, വിട്ടുകൊടുക്കാനുണ്ടെങ്കിൽ അതിനുള്ളൊരു മനസ്സ് ഞങ്ങൾക്ക് നൽകണേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഈ ആഘോഷങ്ങളുടെ മറവിൽ ഒരിക്കൽ പോലും നിന്നെ വിട്ടുപോകാൻ ഞങ്ങളെ അനു അനുവദിക്കരുതേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളെ കുറവുകളെ സമർപ്പിക്കുന്ന ഈശോയെ, ഞങ്ങളാരും പെർഫെക്റ്റ് അല്ല. ഒത്തിരി മുറിയപ്പെട്ടവരാണ് ഞങ്ങളൊക്കെ. ഒത്തിരി നിയോഗങ്ങളോടെ പ്രാർത്ഥിക്കുന്ന മക്കളുണ്ട്, വേദനയോടെ കണ്ണീരോടെ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഈശോ, എല്ലാ നിയോഗങ്ങളെയും ഈ ബലിവേദിയോട് ഞങ്ങൾ ചേർത്ത് വെക്കുന്നു. വലിയൊരു അനുഗ്രഹമായി ഈ തിരുനാൾ ആഘോഷം വഴി ഞങ്ങളുടെ കുടുംബങ്ങളിൽ നീ വന്ന് നിറയണമേ. ഏറ്റവും പ്രത്യേകമായി ഒത്തിരി ത്യാഗത്തോടെ ഈ തിരുനാൾ ഏറ്റെടുത്തിരിക്കുന്ന പ്ലാക്കൽ കുടുംബത്തിലെ ഓരോ കുടുംബങ്ങളെ ഞങ്ങൾ സമർപ്പിക്കുന്നു ഈശോയെ. വലിയ അനുഗ്രഹമായി അവരുടെ നിയോഗങ്ങളെ നീ വിശുദ്ധീകരിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഇടവക സമൂഹത്തെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും ഞങ്ങളുടെ കൂട്ടായ്മയെയും നീ ശക്തിപ്പെടുത്തണമേ. പരിശുദ്ധ അമ്മേ മാതാവേ, അമ്മയുടെ വിമല ഹൃദയത്തിലേക്ക് ഞങ്ങളുടെ ഈ സേവിയൂർ ഇടവകയെ ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, തിരുക്കുമാരനോട് നിരന്തരം ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. ധീര രക്തസാക്ഷിയായ വിശുദ്ധ സെബസ്ത്യാനോസെ, പകർച്ചവ്യാധികളിൽ നിന്നും മാറാരോഗങ്ങളിൽ നിന്നും ഞങ്ങളെയും ഞങ്ങളുടെ നാടിനെയും ഞങ്ങളുടെ കുടുംബങ്ങളെയും വിടുവിക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഇടവക മധ്യസ്ഥനായ വിശുദ്ധ ഫ്രാൻസിസ് സേവ്യറെ, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര എന്നേക്കും ആമേൻ.